ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചെറുക്കൻ സൽമാന്റെ കല്യാണമാണ് ഇന്ന്. കല്യാണത്തിന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കിട്ടിയ ഓരോ കട്ട് വീഡിയോസ് വെച്ച് ചെയ്താണ്. നമുക്ക് നേരെ ഒന്ന് പോയോക്കാം. കല്യാണത്തലേന്ന് അതിഗംഭീരാക്കാൻ വേണ്ടി ചെറുക്കന്മാരെ പാട്ടും പരിപാടിയും. ഇത് കണ്ട് നിങ്ങൾ ഒരിക്കലും നല്ല കാര്യമായിട്ടുള്ള വർത്താനാന്ന് മനസ്സിലാക്കിയത് മാസങ്ങൾക്ക് ശേഷം കണ്ട ഇതിന്റെ തള്ളും പരിപാടിയാണത്. കല്യാണത്തലേന്ന് വന്ന് നമ്മളെ സാദിയൻ ടീമിന്റെ ഫോട്ടോഷൂട്ടും. ഇവനാണ് നമ്മളെ പഴയ കാല സുഹൃത്ത് സജാദ് മണ്ണാർക്കാട്. കല്യാണത്തിൽ നിന്ന് ഞങ്ങൾ തെഹിനിയത്തും പാടി ഉസ്താദന്മാരെ ദ്വായരോട് കൂടി ഞങ്ങൾ അങ്ങനെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയി. ചെറുക്കന്മാരാണെങ്കിൽ ഫുൾ ഓൺ. ഞങ്ങൾ അങ്ങനെ ചെറുക്കനെയും കൂട്ടി പെണ്ണിന്റെ വീട്ടിനവിടെ എത്തി. ഞങ്ങള് പെണ്ണിന്റെ വീട്ടിൽ എന്തായാലും അതിഗംഭീരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. അയൽ പാടി ഞങ്ങൾ അങ്ങനെ ചെറുക്കനെയും കൂട്ടി നിക്കാഹിന്റെ വേദിയിലേക്ക് നീങ്ങി. അങ്ങനെ നിക്കാഹും കഴിഞ്ഞ് തെഹിനിയത്ത് പാട്ടും പാടി ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാനുള്ള കാര്യത്തിലേക്ക് നീങ്ങി. കാര്യമായിട്ടുള്ള ഫുഡ് അടിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെറുക്കനും കൂട്ടി രണ്ടുമാര് ഫോട്ടോസ് എടുക്കാൻ വന്നപ്പോഴാണ് നമ്മളെ സജാദ് മണ്ണാർക്കാടിന്റെ കോസ്റ്റ്യൂം നമ്മൾ ശ്രദ്ധിച്ചത്. ഇവിടുത്തെ പരിപാടികളൊക്കെ നേരെ കഴിഞ്ഞ് ഞങ്ങൾ ചെറുക്കന്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നു. വന്ന വഴിക്ക് നേരെ സ്റ്റേജ് ഒക്കെ ഒഴിഞ്ഞെടുക്കുന്നുണ്ടപ്പോ ചെറുക്കന്മാരെ നേരെ കയറിപ്പാടി. ഇവനാണ് നമ്മളെ എഴുത്തേര നാഫി വളപുരം, നമ്മളെ ചെങ്ങായിയാണ്. അറിയാത്തവരായിട്ട് ഒരാളുണ്ടാവില്ല. കല്യാണം കഴിഞ്ഞാലും ഫോട്ടോഷൂട്ടിന് യാതൊരു കുറവും നമ്മൾ വരുത്തൂല എന്ന് പറഞ്ഞ നമ്മളെ ചെറുക്കന്മാർ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീടിനോട് യാത്ര പറഞ്ഞ് നേരെ കുടിയേക്ക് വിട്ടു. ഓക്കെ, എന്നാ അസ്സലാമു അലൈക്കും.